ആയ തുടങ്ങാനായാ? ത്രീ ടു വൺ സ്റ്റാർട്ട് പറയാ.
ആ, തുടങ്ങിക്കോ. Three two one start.
ആ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഈ കാറ് വാങ്ങിയിട്ട് രണ്ട് വർഷമായി. അപ്പോൾ രണ്ട് വർഷം നമ്മൾ ഇത് ഓടിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയ കുറേ പോസിറ്റീവായ കാര്യങ്ങൾ, ഇല്ലെങ്കിൽ ഒരു ഓവറോൾ യൂസർ എക്സ്പീരിയൻസ്, രണ്ട് വർഷം നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ നമുക്ക് ഫീൽ ചെയ്ത കുറേ നല്ല നല്ല കാര്യങ്ങൾ, ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻ വെച്ചിട്ടായിരിക്കും നമ്മൾ ഈ ഒരു വണ്ടി ചൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി പറ്റിയോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ, റിവ്യൂ വീഡിയോസൊക്കെ കണ്ട പല ആൾക്കാരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഒരു യൂസർ റിവ്യൂ ഇല്ലെങ്കിൽ ഒരു ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് വണ്ടി വാങ്ങി കുറച്ച് കാലമൊക്കെ യൂസ് ചെയ്താൽ മാത്രമേ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ഫസ്റ്റ് ത്രീ സർവീസ്, അതായത് രണ്ടാമത്തെ വർഷത്തിലാണ് മൂന്നാമത്തെ സർവീസ്, അതായത് മൂന്നാമത്തെ ഫ്രീ സർവീസ്, ലാസ്റ്റ് ഫ്രീ സർവീസാണ് വരുന്നത് മൂന്നാമത്തെ സർവീസ്. അത് രണ്ട് വർഷത്തിലാണ്, ട്വൽവ് മന്ത്സിലാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സർവീസ് കൂടെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വീഡിയോനെ പറ്റി ചിന്തിക്കാനാണ് ഞാൻ മുമ്പേ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ മനസ്സിലാക്കിയ കുറേ പോസിറ്റീവായ ഇല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ, ഇല്ലെങ്കിൽ ഈ വണ്ടി എന്തുകൊണ്ടാണ് നിങ്ങളെപ്പോലത്തെ ഓഡിയൻസിന് ഇനിയും നിങ്ങൾക്ക് പിന്നെ പരിഗണിക്കാൻ പറ്റിയൊരു മോഡലാണ്. അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കുറേ നമ്മുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഇതിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞോളാം കൊണ്ടാ. അപ്പോൾ അന്ന് സർവീസിന് പോയപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചതാണ്. അപ്പോൾ അന്ന് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് നമുക്ക് അതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഇപ്പം മൂന്നാല് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും നമ്മൾ ചെയ്യുന്നത്. അപ്പോഴേക്കും കണ്ട പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് പിന്നെ വീണ്ടും വാഷ് ചെയ്യാനൊന്നും പോയില്ല, പെട്ടെന്ന് ഇത് ഈ ഒരു വീഡിയോ ഫിനിഷ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ആദ്യത്തെ കാര്യം പറയാനുള്ളത് ഇതിൻ്റെ ഒരു ലുക്ക് തന്നെയാണ്. ആ ഒരു മസ്കുലർ ലുക്ക് അല്ലെങ്കിൽ ഒരു മാസീവ് ലുക്ക് എന്ന് പറയാം. നമ്മളൊരു വലിയ എസ് യു വിനെ കവച്ചു വെക്കുന്ന വിധത്തിലുള്ള ലുക്കാണ്. എങ്ങനെ ഏത് സൈഡിൽ നിന്ന് എടുത്താലും നമുക്ക് ആ ഒരു മാസീവ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു ആ പ്രോട്ടോടൈപ്പ്, അത് മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞതാണ്. ആ ഒരു പ്രോട്ടോടൈപ്പ് ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ ഏകദേശം നമ്മൾ ഈ ഒരു വണ്ടി തന്നെ ആയിരിക്കും നമ്മൾ വാങ്ങാൻ പോകുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഒരു ലുക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചെറിയ മോഡലായ നമ്മളെ ക്വിഡായാലും കാണാൻ ആ ഒരു മസ്കുലർ ഫീൽ ഇല്ലെങ്കിൽ ഒരു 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 മാൻലി ഫീല് കിട്ടുന്ന വിധത്തിലുള്ള നല്ലൊരു ഒരു ഹെവി ഡിസൈനാണ് ഈ ഒരു റിനോന്റെ ഏത് മോഡലാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പം ഞാൻ പേഴ്സണലി ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തത് ഇതിൻ്റെ ഒരു സ്റ്റൈൽ ഇല്ലെങ്കിൽ ലുക്കിന് തന്നെയാണ്. ഓക്കെ, അതുപോലെ ഞാൻ പേഴ്സണലി ഇഷ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ സ്റ്റൈല്, അതുപോലെ പ്രൈസ്, പിന്നെ കംഫർട്ട്.
ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഏത് വണ്ടി വാങ്ങുമ്പോഴും അല്ലെങ്കിൽ ഏത് വണ്ടി നോക്കുമ്പോഴും മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം. അപ്പോൾ ആദ്യത്തെ നമ്മൾ സ്റ്റൈലിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ഇതിൽ എന്താ പറയണ്ടേ, മുൻപന്തിയിൽ നിൽക്കുന്ന മറ്റൊരു സംഭവമാണ് ഇതിൻ്റെ കംഫർട്ട്. നല്ല ഹൈറ്റിലെ സീറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കിങ്ങനെ നിവർന്നിരുന്നിട്ട് നല്ല അടിപൊളിയായിട്ട് പോകാം. ഉള്ളിലാണെങ്കിൽ സ്പേസിൻ്റെയും ഒരു പ്രശ്നങ്ങളുമില്ല. അതിൻ്റെയൊക്കെ ഹൈറ്റൊക്കെ വെച്ച് ഏകദേശം ഇതാ നല്ല നിവർന്നിരുന്നിട്ട് പോകാം. ചെറിയ വണ്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു തല മുകളിൽ മുട്ടുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ ഒരുപാട് വണ്ടികൾ പിന്നെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയാൽ എൻ്റെ കേസിൽ ഏറ്റവും കൂടുതൽ നല്ല കംഫർട്ടബിളായ ഒരു മോഡലായിരുന്നു ഈ ഒരു kiger. അതുകൊണ്ടാണ് ഞാൻ കണ്ണും ചിമ്മി ഈ ഒരു മോഡലിലേക്ക് തന്നെ വന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു കംഫർട്ടിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഒന്ന് പറയാനുള്ളത് പ്രൈസ് റേഞ്ചാണ്. അതായത് ഒരു സിക്സ് സിക്സ് പോയിൻറ്റ് ഫൈവ് ലാക്കിൽ തുടങ്ങുന്ന വേരിയൻസ്, അതായത് ഈ ഒരു ലുക്കിൽ അല്ലെങ്കിൽ ഈ ഒരു സൈസിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു മോഡൽ, അല്ലെങ്കിൽ ഒരുപാട് ഫീച്ചർ ലോഡഡായിട്ടുള്ള ഏറ്റവും എന്താ പറയുക ലോ കോസ്റ്റ് മോഡലാണ് ഈ ഒരു kiger എന്ന് പറയാം. എന്തുകൊണ്ടും നിങ്ങൾക്ക് പ്രൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നോ ഡൗട്ട് നിങ്ങൾക്ക് ഈ ഒരു മോഡൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും വാങ്ങിക്കാവുന്നതാണ്. അതിൻ്റെ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അതുപോലെ തന്നെ വണ്ടിയുടെ കാര്യത്തിൽ എല്ലാവരും നോക്കി കാണുന്ന മറ്റൊരു സംഭവമാണ് മൈലേജ്. അപ്പോൾ ഞാൻ മൈലേജിൻ്റെ കാര്യത്തിൽ ലാസ്റ്റ് പ്രിഫറൻസ് ആണ് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ മൈലേജിൻ്റെ കാര്യത്തിൽ യാതൊരു പ്രശ്നമില്ല. നിങ്ങൾക്ക് പിന്നെ ഹൈവേയിലൊക്കെ ആണെങ്കിൽ എങ്ങനെയൊരു ട്വൻറ്റി പ്ലസ് മൈലേജ് കിട്ടും, അത് കമ്പനി തന്നെ പറയുന്നതാണ്. പിന്നെ അതുപോലെ സിറ്റിയിലൊക്കെ ആണെങ്കിൽ ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മൈലേജ് ഒക്കെ എന്തായാലും കിട്ടും. ഫിഫ്റ്റീൻ വരെയൊക്കെ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. നല്ല ട്രാഫിക്കൊക്കെ ആണെങ്കിൽ എബൌട്ട് ടെൻ എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മൾ മൈലേജ് ടെസ്റ്റ് വീഡിയോ ഒക്കെ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അതിൽ കറക്റ്റായിട്ടുള്ള ആക്ച്വൽ മെത്തേഡ് വെച്ചിട്ടുള്ള മൈലേജ് ടെസ്റ്റൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ യാതൊരു പ്രശ്നമില്ല. നല്ല ഫ്യൂൽ എഫിഷ്യൻസി ഉള്ള ഒരു മോഡൽ തന്നെയാണ് ഈ ഒരു kiger എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചിട്ട് വാങ്ങാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ കാര്യത്തിൽ മറ്റൊരു സംഭവം നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഒരു വാഹനം തന്നെയാണ് നമ്മളെ kiger. അതുപോലെ മറ്റൊന്നാണ് നമ്മളെ ബൂട്ട് സ്പേസ്. ബൂട്ട് സ്പേസ് ഉണ്ട്. നമ്മൾ ഈ ഒരു ബാസ് ട്യൂബൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത്ര സ്പേസ് ഇതിൽ അവൈലബിൾ ആണ്. എങ്ങനെ ഒരു നാല് പിന്നെ ട്രോളി ഇല്ലെങ്കിൽ രണ്ട് ട്രോളിയും രണ്ട് ബാഗൊക്കെ നമുക്ക് ഇതിൽ നമുക്ക് വെക്കാവുന്നതാണ്. നമ്മൾ മിക്കപ്പോഴും നമ്മൾ ഫാമിലി ട്രിപ്പൊക്കെ മൂന്ന് ദിവസം നാല് ദിവസത്തേക്കൊക്കെ പോകുന്നതാണ്. അപ്പോൾ എന്തായാലും നാല് ബാഗൊക്കെ ഉണ്ടാവും. അതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിൽ വെച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറ്റുന്നതാണ്. ഈ പറഞ്ഞ ഇത്രയും വലിയൊരു എന്താ പറയുക ബാസ് ട്യൂബ് ഇല്ലെങ്കിൽ സബ് ഊഫറൊക്കെ വെച്ചതിന് ശേഷം സ്പേസിൻ്റെ കാര്യത്തിൽ യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ബൂട്ട് സ്പേസും ഇതിൽ നല്ല രീതിയിൽ കിട്ടുന്നുണ്ടെന്ന് പറയാം മറ്റ് വണ്ടികളെ അപേക്ഷിച്ചിട്ട്. അതുപോലെ മറ്റൊന്നാണ് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി. നല്ല ഹെവി ആയിട്ടുള്ള മെറ്റലാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ ഒരു വണ്ടിയിൽ കയറുമ്പം ഇല്ലെങ്കിൽ വണ്ടിയിൽ ഇരിക്കുമ്പോൾ ആ ഒരു പിന്നെ ആ ഒരു ഹെവിനെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും പല അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ കാര്യത്തിൽ ആ ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ ഡോറിൻ്റെ ഒരു കാര്യം പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അടക്കുന്ന സമയത്ത് ആ ഒരു അത്ര കണ്ട് ആ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്നില്ല. ഒരു എന്താ പറയുക കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് മിനിമലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു നമുക്കൊരു ആ ഒരു ആ ഒരു പ്രീമിയം ഫീൽ കിട്ടാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു ബീഡിങ്, സാധാരണ റബ്ബർ ബീഡിങ് എല്ലാ വണ്ടികളിലും ഈ ഡോറിൻ്റെ സൈഡിൽ ഉണ്ടാകുന്നതാണ്. അത് കൈഗറിൻ്റെ കാര്യത്തിൽ അവർ ചെയ്തിട്ടില്ല, എന്താ കാരണം എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഡയറക്റ്റ് ഇവിടെ ഈ ഒരു ടച്ച് ചെയ്യുന്ന ആ ഒരു പ്രശ്നം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം ഈ ഒരു ബീഡിങ് ഞാൻ സെപ്പറേറ്റ് ആമസോണിൽ നിന്നും വാങ്ങി വെച്ചതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഡാമ്പിങ് ചെയ്ത സമയത്ത്, സബ് ഊഫർ ഫിറ്റ് ചെയ്ത സമയത്ത് നമ്മൾ ആ ഒരു ഫുൾ എയർ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം നമ്മൾ അന്നേരം ഫിറ്റ് ചെയ്തതാണ്. അപ്പൊ അതിനുശേഷം ശരിക്കും ഒരു പ്രീമിയം ഒരു അല്ലെങ്കിൽ ഒരു ലക്ഷറി വണ്ടിയിലുള്ള പോലത്തെ ആ ഒരു ഡോർ അടക്കുമ്പോഴുള്ള ആ ഒരു സംഭവം നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു പല ആൾക്കാർ ഈ ഒരു പോയിന്റ് പല പല സ്ഥലത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിനെ പറ്റിയിട്ട് പ്രത്യേകം ഞാൻ നോട്ട് ചെയ്തത്. അതുപോലെ ഇതിന്റെ ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ പ്ലാസ്റ്റിക്കൊക്കെ ഹാർഡ് പ്ലാസ്റ്റിക്, പിന്നെ ലെതറും കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു പോർഷനിലൊക്കെ ലെതറാണ്. പിന്നെ ഈ ഒരു പ്ലാസ്റ്റിക്കൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. അതൊന്നും നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ പലരും പല അഭിപ്രായം പറയും. അവരൊക്കെ ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ട് സയൻറ്റിഫിക്കലി ടെസ്റ്റ് ചെയ്തിട്ട് പറയുന്നതല്ല, ചുമ്മാ ഒരു അഭിപ്രായത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്. ഓക്കെ, കാരണം ഇതൊക്കെ മിക്കവാറും എല്ലാ വണ്ടികളിലും ഇതുപോലത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ കാണാറ്. അതിനൊന്നും മാറ്റമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്നതിൻ്റെ ആ ഒരു അർത്ഥം മനസ്സിലായില്ല. കാരണം എല്ലാ വണ്ടിയിലും ഇതേ സാധനം തന്നെയാണ് വെച്ച് വരാറ്. ഇനി ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ബിൽഡ് ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ വലിയ അഭിപ്രായമൊന്നുമില്ല. ഓക്കെ, ഞാൻ ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. അടുത്തത് ഇതിൻ്റെ എഞ്ചിൻ്റെ കാര്യമാണ്. എഞ്ചിൻ്റെ കാര്യത്തിൽ പലരും എന്തൊക്കെയോ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അതൊക്കെ എന്തുകൊണ്ടാണെന്നറിയില്ല. നമുക്ക് നമ്മളെ ഫാമിലി ഇല്ലെങ്കിൽ നമ്മൾ എത്ര പേരാണ് ഇതിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇല്ലെങ്കിൽ നമ്മളെ പർപ്പസ് എന്താണെന്ന് അനുസരിച്ചിട്ടാണ് നമ്മൾ വണ്ടീൻ്റെ സൈസും ഇല്ലെങ്കിൽ എഞ്ചിൻ്റെ സി സിയും കാര്യങ്ങളൊക്കെ നമ്മൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ ചുമ്മാ പല യൂട്യൂബേഴ്സും ഇല്ലെങ്കിൽ പല ഓട്ടോ എക്സ്പേർട്സും റിവ്യൂ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ വാങ്ങിയവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇത് പുള്ളിങ് ഇല്ല, അതില്ല, ഇതില്ല ഒക്കെ. അപ്പോൾ ഓരോരോ വണ്ടീൻ്റെയും ഓരോ കാറ്റഗറി ഉണ്ടല്ലോ, ഓരോ പർപ്പസിന് വേണ്ടിയിട്ടാണല്ലോ ഓരോ വണ്ടിയും നമ്മൾ പിന്നെ ബിൽഡ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ അതിൻ്റെ എഞ്ചിൻ്റെ ആ സ്പെസിഫിക്കേഷനൊക്കെ ചൂസ് ചെയ്യുന്നത് നമ്മളെ പർപ്പസിനനുസരിച്ചല്ലോ. പല ടെറയില്ലെങ്കിലും പല ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സാധനം ആയതുകൊണ്ടല്ലേ നമ്മൾ പല പിന്നെ എന്താ പറയുക കോൺഫിഗറേഷനിൽ നമ്മൾ വണ്ടി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളെ ആ ഒരു ആവശ്യത്തിനനുസരിച്ചുള്ള സംഭവം ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ വാങ്ങുക. അല്ലാണ്ട് ഒരു വണ്ടി വാങ്ങിയതിന് ശേഷം ആ ഇത് പുള്ളിങ് ഇല്ല, ഇത് അഞ്ചാളെ എടുത്ത് കയറൂല എന്നൊക്കെ പറയുന്നതിനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അഞ്ചാളെയും പത്താളെയും എടുത്തിട്ട് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള വണ്ടി വാങ്ങുക. അല്ലാണ്ട് ചെറിയൊരു ആൾട്ടോ വണ്ടി എടുത്തിട്ട് എട്ടാളെയും വെച്ചിട്ട് അതിൽ പോകാൻ വേണ്ടി പറ്റില്ലല്ലോ. അതിന് സൈസ് ഇല്ല, അതിന് കപ്പാസിറ്റി ഇല്ല, ചെറിയ വണ്ടിയാണ്, ഒരു മൂന്നാളോ നാലാളോ പോകാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു എഞ്ചിൻ്റെ ആ ഒരു കാര്യത്തിലും കുറച്ചെന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ തരാൻ വെച്ചിട്ടാണ് ഈ ഒരു കാര്യം കൂടെ പറയുന്നത്. അപ്പോൾ തൗസൻഡ് സി സി എഞ്ചിനാണ് വരുന്നത്, ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. അത്യാവശ്യം നോയ്സ് ഉണ്ടാവും. സാധാരണ ഫോർ സിലിണ്ടർ വാഹനങ്ങളെ അപേക്ഷിച്ചിട്ട് അത്യാവശ്യം നോയ്സ് എന്തായാലും ഉണ്ടാവും, അത് പിന്നെ അഗ്രി ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഈ പറയുന്ന ഇങ്ങനെ ഉള്ളിലിരിക്കുമ്പം ആ ഒരു നോയ്സ്, ഓവർ നോയ്സ്, ഇല്ലെങ്കിൽ ട്രാക്ടറിൻ്റെ പോലത്തെ നോയ്സ്, അതൊക്കെ ചുമ്മാ പറയുന്ന പല വീഡിയോയിലും കണ്ടിട്ട് ഭയങ്കര സൗണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിൻ്റെ മുന്നത്തെ ജനറേഷൻ മുമ്പൊക്കെ വരുന്ന ത്രീ സിലിണ്ടർ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നിൽക്കാൻ കഴിയില്ല. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വൈബ്രേഷൻ, അതുപോലെ സൗണ്ട് ഭയങ്കര നോയ്സാണ്. പക്ഷെ ഇപ്പോൾ വരുന്ന റിഫൈൻ ചെയ്ത നല്ല എഞ്ചിനൊക്കെ ത്രീ സിലിണ്ടർ ആയ കൂടെ അത്യാവശ്യം സൈലൻ്റ് ആയിട്ടുള്ള എഞ്ചിനാണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു വൈബ്രേഷനും കുലുക്കും ഉണ്ടാവുന്നല്ലാണ്ട് അതും ഉള്ളിലിരിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞതാണ് ഈ ഒരു റബ്ബർ ബീഡിങ്ങിൻ്റെ കാര്യം. അങ്ങനെ നിങ്ങൾക്ക് ഇതുപോലെ പുറത്തെ നോയ്സ്, എഞ്ചിൻ നോയ്സ് ഉള്ളിൽ വരുന്നുണ്ടെന്ന് അത് വളരെ മിനിമലായിട്ടേ വരുള്ളൂ. അത് ഈ പറഞ്ഞ എ സി ഒക്കെ ഓൺ ചെയ്യുന്ന സമയത്തും അതുപോലെ മ്യൂസിക് സിസ്റ്റം ഇല്ലാത്ത സമയത്തൊക്കെയാണ് അത് നമുക്ക് ചെറുതായിട്ടെങ്കിലും കേൾക്കുക. ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, അതൊക്കെ നോർമലി എല്ലാ വണ്ടിയിലും വരുന്നതാണ്. ഇനി ഈ ഒരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തതാണ്, ഈ ഒരു റബ്ബർ ബീഡിങ് ഇല്ലാത്തതുകൊണ്ട് പുറത്തെ നോയ്സ് ഒക്കെ ചിലപ്പോൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് വരുന്നതൊക്കെ നമുക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൽ പറയാനുള്ളത് എഞ്ചിൻ്റെ കാര്യത്തിൽ യാതൊരു പെർഫോമൻസിൻ്റെ ഒരു പ്രശ്നം ഇതിൽ വരുന്നില്ല. നല്ല പുള്ളിങ്ങിലെ ഇല്ലെങ്കിൽ നല്ല പെർഫോമൻസ് തരുന്ന ഒരു എഞ്ചിനാണെന്ന് പറയാം. ഇതിനെ കൊണ്ട് നമുക്ക് ഏത് വലിയ കയറ്റത്തിലും പോകാം, ഫുള്ളി ലോഡായിട്ടും നമുക്ക് കണ്ണും ചിമ്മി നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. ആയിരം സി സി ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വണ്ടി എന്താ പറയണ്ട അണ്ടർ പവേർഡ് ആണെന്നുള്ള ആ ഒരു പിന്നെ പ്രശ്നങ്ങൾ, ആ ഒരു ഡൗട്ടൊന്നും ആർക്കും വേണ്ട. അത്യാവശ്യം നല്ല കപ്പാസിറ്റിയിലെ എഞ്ചിൻ തന്നെയാണ്. നമ്മളെ കഴിഞ്ഞ ഋഷികേശ് ട്രിപ്പ് നമ്മൾ നമ്മുടെ വ്ളോഗിങ് ചാനലിൽ ഞാൻ ലിങ്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ മുകളിൽ I button link, വീഡിയോൻ്റെ ലിങ്ക് കൊടുക്കുക. നമ്മൾ പോയത് ഋഷികേശിൻ്റെ മുകളിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ മുകളിലാണ്. നമ്മൾ ആ ഒരു ഹിൽ സൈഡൊക്കെ പോകുമ്പോൾ നമ്മൾ ആ ഒരു ലക്ഷ്മൺ ചുള്ളിൽ നിന്നൊക്കെ മുകളിലോട്ട് നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കാണുന്ന ഏറ്റവും വലിയ ഹിൽസാണ്. അതായത് ഋഷികേശ് ടൗണിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മുകളിൽ ഓഫ് റോഡ് അങ്ങനത്തെ കുന്നാണ്. വെറും പാറയും കല്ലും മാത്രമല്ല റോഡിലേക്കൂടെ, അതായത് താറ് പോലുള്ള എന്താ പറയുക ഓഫ് റോഡിങ്ങിന് ഇതായ ജീപ്പ് സാധനങ്ങളൊക്കെ പോകുന്ന റോഡിലാണ് നമ്മൾ ഈ ഒരു വണ്ടി എടുത്ത് പോയത്. അത്രയും ഇതിലെ എന്താ പറയുക ഇങ്ങനെയുള്ള കയറ്റായിരുന്നു. അവിടെയൊക്കെ ഒരു പ്രശ്നമില്ലാണ്ട് നാലാളെ എടുത്തിട്ട് ഈ വണ്ടി കയറിയതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു വ്ളോഗിങ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ അതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും നമ്മൾ വണ്ടി എടുത്ത് പോയി അത്രയും ഹൈറ്റിലുള്ള സ്ഥലത്താണെന്ന്. അപ്പോൾ ആയിരം സി സി എഞ്ചിനാണെങ്കിലും ഇല്ലെങ്കിൽ ത്രീ സിലിണ്ടർ എഞ്ചിനാണെങ്കിലും ഇതിൻ്റെ പെർഫോമൻസ് കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. നല്ല കപ്പാസിറ്റി ഇല്ല അല്ലെങ്കിൽ നല്ല സ്റ്റാമിനയിലെ വണ്ടിയാണെന്ന് പറയാം. ഓക്കെ, അത് മാത്രമല്ല നിങ്ങൾക്കിപ്പം വണ്ടി ടെസ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ നിങ്ങൾക്ക് വണ്ടിയിൽ പവർ ഉണ്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. ഇപ്പോൾ ഒരു ഫാമിലി, ഒരു അഞ്ചാളുടെ ഫാമിലിക്കാണ് നിങ്ങൾ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ചാളെയും കൊണ്ട് പോയിട്ട് നിങ്ങൾ വണ്ടി എടുത്ത് പോയിട്ട് നിങ്ങൾ ഹൈവേയിലോ അല്ലെങ്കിൽ കുന്നിലൊക്കെ ഓടിച്ച് നോക്കുക. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഇത് എടുത്തിട്ട് വലിയുന്നുണ്ടോ കയറുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും. ഇതൊക്കെയാണ് സാധാരണ ചെയ്യേണ്ടത്. അല്ലാണ്ട് ചുമ്മാ ഒരു വണ്ടി വാങ്ങിയതിന് ശേഷം അതിനെപ്പറ്റി കുറേ നെഗറ്റീവ് പറയുന്നതിനെ കൊണ്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇതിൽ തന്നെ ടർബോ വേരിയൻറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ നോൺ ടർബോ വേരിയൻറ്റിന് നിങ്ങൾക്ക് അധികം പവർ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ടർബോ വേരിയൻറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് നിങ്ങൾ ആ ഒരു സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അതും ഇല്ലെങ്കിൽ ഇതിനെക്കാട്ടിയും കൂടുതലില്ലേ ടു ലിറ്ററോ ഇല്ലെങ്കിൽ ടു പോയിൻറ്റ് ഫൈവോ നിങ്ങൾക്ക് ഇതിനെക്കാട്ടിയും നല്ല പവറുള്ള വേറെയും പിന്നെ എൻജിൻ ഓപ്ഷനുള്ള വണ്ടികൾ മാർക്കറ്റിലുണ്ട്, അത് വാങ്ങിയാൽ മതി. പക്ഷെ എന്തായാലും നിങ്ങൾക്ക് സിക്സ് പോയിൻറ്റ് ഫൈവ് ലാക്കിലോ അല്ലെങ്കിൽ സിക്സ് ലാക്കിലോ നിങ്ങൾക്ക് ഇതുപോലൊരു വണ്ടി നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കൊടുക്കുന്ന പൈസ എത്രയാണെന്നില്ല ആ ഒരു സംഭവം കൂടെ നമ്മളെപ്പോഴും മൈൻഡ് ചെയ്യണം. ഓക്കെ, പിന്നെ പറയാനുള്ളത് ഞാൻ പേഴ്സണലി ഇഷ്ടപ്പെട്ട മറ്റൊരു സാധനമാണ് ഇതിൻ്റെ ആ ഒരു ഡ്രൈവ് മോഡുകൾ. മൂന്ന് ഡ്രൈവ് മോഡുകളുണ്ട്. നോർമല്, പിന്നെ എക്കോ, അതുപോലെ സ്പോർട്ട്. അതിൽ സ്പോർട്ട് മോഡ് എന്ന് പറഞ്ഞ സാധനം വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം തന്നെയാണ്. നമ്മള് ആ ഒരു ആ ഒരു മോഡിലേക്കൊക്കെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്റ്റിയറിങ്ങും ആക്സിലേറ്ററൊക്കെ ആ ഒരു അതിൻ്റെ ഒരു സ്മൂത്ത്നെസ് മാറുന്ന നമുക്ക് ശരിക്കും മനസ്സിലാവും. ഓക്കെ, വല്ലാത്തൊരു ഫീലാണ് ആ സാധനങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുമ്പം. അത് നിങ്ങൾക്ക് ഇവിടെ ഡിസ്പ്ലേയിലും കാണാൻ വേണ്ടി പറ്റും. പിന്നെ നല്ല പവർ വരുന്നൊരു മോഡാണ്. അപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു പവറിൻ്റെ ഇഷ്യൂ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്പോർട്ട് മോഡിലോ ഇല്ലെങ്കിൽ ടർബോ വേരിയൻറ്റിലേക്കൊക്കെ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല പെർഫോമൻസ് കിട്ടും. മുമ്പ് പറഞ്ഞ ആ ഒരു പോയിന്റ് വീണ്ടും പറയാണ്, നിങ്ങൾ കൊടുക്കുന്ന പൈസയും അതിൻ്റെ കിട്ടുന്ന ഫീച്ചേഴ്സും, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ചിന്തിക്കുക. കാരണം ഒരുപാട് പൈസ കൊടുത്താൽ വലിയ വലിയ വണ്ടികൾ നിങ്ങൾക്ക് കിട്ടും, ടു ലിറ്ററും ത്രീ ലിറ്ററും ഉള്ള വണ്ടികൾ കിട്ടും. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ അത്യാവശ്യം നല്ല ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള വണ്ടി നിങ്ങൾക്ക് കിട്ടൂല. ഓക്കെ, അത് മാത്രമല്ല ഇതിൽ സി വി ടി ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. ഇത് മാനുവൽ ട്രാൻസ്മിഷനാണ്. സാധാരണ എബവ് ടെൻ ലാക്ക് വരുന്ന വണ്ടികളിലൊക്കെയാണ് സി വി ടി ട്രാൻസ്മിഷൻ വരാറ്. അതിൽ താഴെയുള്ള വരുന്ന വണ്ടികളിലൊക്കെ മിക്കവാറും എം ടി മാത്രമേ വരാറുള്ളൂ. ഇതിൽ സി വി ടി ട്രാൻസ്മിഷനും ഉണ്ട്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു മോഡലും വാങ്ങാം. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് മാനുവൽ തന്നെയാണ്. ആ മാനുവൽ ഇട്ടിട്ട് എന്താ പറയണ്ടേ, നമ്മുടെ ആ ഒരു സ്പോർട്ട് മോഡൊക്കെ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ടർബോ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇത് വെച്ചിട്ടൊരു കളി കളിക്കാൻ വല്ലാത്തൊരു സുഖമാണ്. ആ ഒരു ഡ്രൈവിങ് പാഷനായിട്ട് കൊണ്ട് നടക്കുന്നവർക്ക് അറിയാം, വല്ലാത്തൊരു ഫീലാണ് മാനുവൽ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് ആൻഡ് വേരിയൻറ്റിൽ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോളും അതുപോലെ wireless Android Auto, Apple കാർപ്ലേയും സാധനങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന കുറേ ഫീച്ചറുകളാണ്. ഇതിൻ്റെ ഇൻസ്ട്രുമെൻ്റ് ക്ലസ്റ്ററും സാധനങ്ങളൊക്കെ നോക്കാം, എത്ര കളർഫുള്ളാന്ന് നോക്കിയേ. പിന്നെ നമ്മൾ കുറച്ച് ആംബിയൻ ലൈറ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും നല്ല കളർഫുള്ളായിരിക്കും. രാത്രിയൊക്കെ ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടിട്ട് ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ലൊരു സുഖമാണ്. ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് ഫീൽ ഉണ്ട്. ഓക്കെ, നല്ലൊരു അട്രാക്റ്റീവായ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ സംഭവങ്ങൾ. പിന്നെ ഈ ഒരു സെൻട്രൽ കൺസോളും കാര്യങ്ങൾ, ഗിയർ നോബ്, ഇവിടുത്തെ ആ ഒരു അലൈൻമെൻറ്റ്, മൊത്തത്തിൽ ഒരു നല്ലൊരു ലക്ഷറി വണ്ടികളെ പോലെ തന്നെ അതിനോടൊപ്പം നിൽക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ഡിസൈനാണ് ഇതിലിവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ലെതറൊക്കെ ഇപ്പം പുതിയ വരുന്ന വണ്ടികളിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇനി വരുന്ന മോഡലുകളിൽ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് വരാനുള്ള പ്ലാൻ ഉണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾ ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടാവും, ഏകദേശം അയ്യായിരത്തി മുന്നൂറ് കോടിയാണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് റെനോ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറേ മൂന്നാല് പുതിയ വാഹനങ്ങളൊക്കെ അവർ ലോഞ്ച് ചെയ്യുന്നുണ്ട്. renault duster പോലത്തെ വണ്ടികൾ ഈ വർഷം വരുന്നതായിട്ട് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ കറൻ്റ്ലി ഉള്ള മോഡൽ തന്നെ ഒരുപാട് ഫ്യൂച്ചറിസ്റ്റിക് ആയ സംഭവങ്ങളൊക്കെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായി വന്ന മോഡലുകളിൽ ടയർ പ്രഷർ മോണിറ്ററിങ് സിസ്റ്റം ഒക്കെ വരുന്നുണ്ട്. അതുപോലെ ഇനി അങ്ങോട്ട് വരുന്ന എല്ലാ മോഡലുകളിലും അതായത് ബേസിക് ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ കൊണ്ടുവരാനുള്ള പ്ലാന് ഉണ്ട്. അതിൻ്റെയൊക്കെ ഓൾറെഡി അവരുടെ എന്താ പറയുക ഒഫീഷ്യൽസ് തന്നെ അവർ ഓൾറെഡി അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ട്രാക്ഷൻ കൺട്രോള്, അതുപോലെ ഹിൽ ഹോൾഡ് അസിസ്റ്റ്, അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ ഈ ഒരു ഒ ആർ വി എം ഒക്കെ ഓട്ടോ ഫോൾഡബിൾ ആണ്, ഇപ്പോൾ മാനുവലായിട്ടാണ് കൺട്രോൾ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ auto dimming, I R V M കാര്യങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ ഒരുപാട് സേഫ്റ്റി റിലേറ്റഡ് ആയ സംഭവങ്ങൾ ഇനി വരുന്ന മോഡലിലൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് വളരെ ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പറയുന്നത്. അതുപോലെ പ്രൈസിൻ്റെ കാര്യത്തിലും അവർ ഒരുപാട് പുതിയ പുതിയ വേരിയൻസും ഒരുപാട് പ്രൈസ് സെഗ്മെൻറ്റൊക്കെ അവർ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള പ്ലാൻ ഓൾറെഡി അവർ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയനിൽ ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇനി നമ്മളെ മുതലാളിമാരോട് ചോദിക്കാം. ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ മുതലാളിമാർ. ഏയ് ഇവരാണ് ശരിക്കും ഇതിൽ ആസ്വദിച്ച് ഇതിലിരുന്ന് യാത്ര ചെയ്യുന്നവർ. ഞാനൊരു ഡ്രൈവർ മാത്രമാണ്. പറഞ്ഞു വേണം, എന്നാ നമ്മളെ വണ്ടീനെ പറ്റിയിട്ട് എന്നാന്ന് മോന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ഇല്ലെങ്കിൽ
നല്ല കളറും ഡിസൈനിലുണ്ട്. പിന്നെ നല്ല കളറും ഡിസൈനിലുണ്ട്.
ഒച്ചത് പറ.
പിന്നെ ഇരുന്നാൽ നല്ല ഇരുന്നാൽ കംഫർട്ടബിളാണ്.
ആ
കയറിയ തന്നെ ഉറങ്ങാൻ വിടും, ഒന്ന് ഉറങ്ങാൻ കഴിയും.
ആ വാവാച്ചിക്കോ എന്നാ നമ്മളെ വണ്ടീനെ പറ്റി എന്നാ പറയാല്ലേ? രണ്ട്
ഉറങ്ങുന്ന സമയത്ത് ടാബ് വണ്ടീനെ കാണാൻ, വണ്ടീനെ ഉറങ്ങാ
ആ ആ ആ നമ്മളൊരു അവർ പറയാനുള്ള കാര്യമുണ്ട്.
അതായി.
നമ്മളൊരു മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചത് ഇങ്ങനെ ടാബ്ലറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോൾഡറൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ടാബ് വെക്കല്. അപ്പോൾ ഇവർക്കൊക്കെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് ഉറങ്ങാൻ വേണ്ടി പറ്റും. ഇനി അടുത്തത് നമ്മളെ യഥാർത്ഥ ഈ റിവ്യൂ പറയുന്ന ആളാണ്. പറഞ്ഞോ.
എനിക്ക് ഇവര് പറഞ്ഞെല്ലാം തന്നെ.
എന്നാലും
ആഹ് ഞാനും കേറിയപാട് ഉറങ്ങുന്ന ആളാണ്.
ആ
അതുകൊണ്ട് എനക്ക് നല്ല സുഖത്തിൽ ഉറങ്ങാൻ പറ്റലുണ്ട്.
ആ പിന്നെ
പിന്നെ നമ്മള് ഇത് എല്ലാരും കൂടി ഒന്നിച്ചല്ല പോയി നോക്കിയിട്ടുണ്ടായത്.
ആ ആ
ശരത്തേട്ടൻ മാത്രാ പോയി നോക്കിയത്. പക്ഷെ ആ നോക്കുന്നതിന് മുന്നേ എന്നെ ഫോട്ടോ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ടായി നെറ്റില്.
ഉം ഉം
അന്നേരം എല്ലാരും ഒരേപോലെ പറഞ്ഞ കളറാണ്. ആ കളർ തന്നെ കിട്ടീനി എന്തോ.
ആ ആ ആഹാ.
അതുകൊണ്ട് എല്ലാം തന്നെ.
പിന്നെ ലുക്ക് ലുക്കിൻ്റെ കാര്യം.
ആ ലുക്കും എല്ലാം നല്ലതന്നെ.
ആ അപ്പോൾ ഇത്രയാണ് നമ്മുടെ കൈഗറിൻ്റെ വിശേഷങ്ങൾ. രണ്ട് വർഷമായി. ഇനി ഇതിൻ്റെ ഒരു പോസിറ്റീവ്സും നെഗറ്റീവ്സും വെച്ചിട്ടുള്ള ഒരു വീഡിയോ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് അത് കഴിഞ്ഞാൽ പിന്നെ കൈഗറിൻ്റെ വീഡിയോ നമ്മളൊന്നും ചെയ്യുന്നില്ല. മൂന്ന് സർവീസ് വീഡിയോ ചെയ്തു, മൈലേജ് ടെസ്റ്റ് ചെയ്തു, ഡീറ്റെയിൽ റിവ്യൂ ചെയ്തു, നമ്മളെ ടു ഇയർ എക്സ്പീരിയൻസ് വീഡിയോ ചെയ്തു. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ. ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും
നമസ്കാരം.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.